അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ സംഭവം എന്ന് പറയുന്നത് ചക്ക കുഴച്ചത്. ഞങ്ങളുടെ എൻ്റെ രീതിക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ റെസിപ്പി എനിക്കാരും പറഞ്ഞു തന്നതല്ല, സ്വന്തമായിട്ട് ഞാൻ ഉണ്ടാക്കി ശീലിച്ച ഒരു ചക്ക കുഴച്ചത്. നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടുന്നു എനിക്കറിയില്ല, എന്തായാലും കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. വീണ്ടും അധികം കുക്കിംഗ് വീഡിയോകളിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ചൂടായിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ അല്ല, സൺഫ്ലവർ ഓയിലാണ്. ഇതാ ഇതുപോലത്തെ സ്പൂണിന് ഞാനൊരു രണ്ട് സ്പൂണ് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എത്ര വെളിച്ചമുണ്ടെന്ന് അറിയില്ല, മഴയായതുകൊണ്ട് ഇരുണ്ട് കിടപ്പുണ്ട് കേട്ടോ. എണ്ണ പെട്ടെന്ന് തന്നെ ചൂടായിട്ടുണ്ട്, കാരണം ചട്ടി അത്ര ദൂരം ചൂടായിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കടുക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി. കടുക് പൊട്ടിയപ്പോഴത്തേക്കും ഞാനിവിടെ നീളത്തിൽ കുറച്ച് ഒരു പാതി സവോള, ഒരു ചെറിയ സവോളയാണ്, അതിൻ്റെയും പകുതി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റട്ടെ. വെളുത്തുള്ളിയൊക്കെ നമ്മൾ അരയ്ക്കുമ്പോഴാണ് ചേർക്കുന്നത് കേട്ടോ. ഞാനിതിന് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കും, അപ്പോഴാണ് വെളുത്തുള്ളിയൊക്കെ ഞാൻ ചേർക്കുന്നത്. അപ്പം നമ്മൾ ഈ സവോള ചെറുതായിട്ടൊന്ന് വഴരുമ്പോഴത്തേക്കും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഒന്ന് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇച്ചിരി കൂട്ടി ഇടുന്നത് ചക്കയും കൂടെ ചേർക്കുമ്പോൾ ഉപ്പ് കറക്റ്റായിരിക്കും. ഉപ്പ് ഇപ്പം സവോള ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇത്രയും ഇത്രയും ഈ ഒരു പരുവം മതി, കാരണം ചക്ക വേകുമ്പോൾ സവോള നമുക്ക് നന്നായിട്ട് അത് വഴന്ന് വന്നോളും. അതുകൊണ്ട് ഇനി ഇതാ ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഞാൻ കൈ കൊണ്ടാണ് വാരിയിടാൻ പോണത്, കാരണം അടിയിൽ വെള്ളമുണ്ട്. അപ്പം നമുക്ക് ചക്കയും രണ്ട് മൂന്ന് കുരുവേ കിട്ടിയുള്ളൂ, ബാക്കി കുരുവൊക്കെ വേരാണ്. അപ്പം ഞങ്ങളുള്ള കുരു ഞാൻ എടുത്തു, ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ചക്ക പിഴിഞ്ഞ് ഒക്കെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലോട്ടല്ല, സോറി, ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
സോ ചക്കയും കൂടി ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു നമുക്കിതൊന്ന് വഴറ്റി എടുക്കാം. ഒന്ന് ചെറിയ തീയിൽ, ഇത് ഞങ്ങൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കത്തില്ല, ഞാൻ ചെറിയ തീയിൽ ഇതൊന്ന് വഴറ്റണം. വഴറ്റുമ്പോൾ ഞാനിതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി, എൻ്റെ പാത്രം ഇവിടെ കൈതട്ടി മറിയുന്നുണ്ട്, അവിടെ ഒരു പാത്രം ഇരിപ്പുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, വേറെ ഒന്നും ഇടണ്ട, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട്, മഞ്ഞൾപ്പൊടി ഉപ്പ് വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് വഴറ്റാൻ വെച്ചു. ഇത് ചെറിയ തീയിൽ ഇവിടെ ഇരുന്നൊന്ന് വഴന്നോട്ടെ. അപ്പോഴത്തേക്കും ഞാൻ തേങ്ങ ചിരകിയിട്ട് വരാം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഇദ്ദേഹം ഇവിടെ ഇരുന്ന് വഴന്ന് വേകട്ടെ ചെറിയ തീയിൽ. ഞാൻ തേങ്ങ ചിരകിയിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങളിലോട്ട് പോകാം. അരയ്ക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെടുത്തിട്ടുള്ളത് ഒരു നാലഞ്ച് പീസ് കറിവേപ്പില, നാലഞ്ച് ഇല കറിവേപ്പില, മൂന്ന് ചെറിയ പച്ചമുളക്, രണ്ട് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു മല്ലി ഇല, പിന്നെ തേങ്ങ. ഇത്രയും നമുക്ക് ഈ മിക്സി ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അരയ്ക്കാനല്ല കേട്ടോ, ഒതുക്കാനാണ്. ഒന്ന് ഒതുക്കി എടുത്താൽ മതി. ഇത് നമ്മളെ മഞ്ഞൾപ്പൊടി ഓൾറെഡി ചക്കയിൽ ചേർത്തിട്ടാണ് വേവിക്കുന്നത്. അതുകൊണ്ട് ഇത് അരയ്ക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കണ്ട, വെള്ളവും ചേർക്കണ്ട. ഇത്രയും എടുത്തു. ഇതിലോട്ട് ഞാനിനി ചേർക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് ജീരകം കേട്ടോ, ഒരു ചെറിയ നുള്ള്, ഇത്രയും എടുക്കുന്നുള്ളൂ ജീരകം, എരിവുള്ള മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് വേണം, അതുകൊണ്ടാണ് മൂന്ന് പച്ചമുളകിൻ്റെ കൂടെ ഒരു ദാ ഇത്രയും അളവ്, കുഞ്ഞ് കാൽ ടീസ്പൂൺ പോലും ഇല്ല മുളക് പൊടി. ഇത്രയുമാണ് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്തു, അതുകൊണ്ട് വേണ്ട. ഇതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ അരച്ചിട്ടുണ്ട്, ദാ ഈ അളവിൽ അരച്ചിട്ടുണ്ട്, ഈ അളവിൽ മതി. ഓ, ഇവിടെ ഇത് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ, ഇത് വെന്തിട്ടുണ്ട് നമ്മുടെ ചക്ക സൂപ്പറായിട്ടുണ്ട്. അതൊന്ന് ഇളക്കി നോക്കാം.
കുഴഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കുഴഞ്ഞു, അടിപൊളിയായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ഒരു തുള്ളി പോലും നമ്മൾ ആ ചക്ക കഴുകുമ്പോൾ ഉള്ള വെള്ളം അല്ലാതെ നമ്മൾ വേറെ വെള്ളമൊന്നും ചോർത്തിട്ട് ചേർത്തിട്ടില്ല. കുരുവും വെന്തിട്ടുണ്ട്, ചക്കയുടെ കുരുവും വെന്തിട്ടുണ്ട്. ഇതിലോട്ട് ഈ അരപ്പും കൂടെ ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. ആ ഒരു വലിയ ചക്ക പൊളിച്ചിട്ട് ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ അതിനകത്തുള്ള ചുള, അത്രേ ഉണ്ടായിരുന്നുള്ളൂ, ചക്ക ചുള അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാ കുഴച്ച് ആ ഒരു പരുവത്തിൽ ചോറ് വിളമ്പുമ്പോൾ എടുക്കണം ചേട്ടാ. അത് കണ്ടോ, നല്ല കുഴച്ചെടുത്തു. ഇതിൻ്റെ മുകളിൽ ഇപ്പം ഞാനിതിൽ ചെയ്യാൻ പോണത്, നമ്മൾ സൺഫ്ലവർ ഓയിലല്ലേ ചേർത്തത്, ഇച്ചിരി വെളിച്ചെണ്ണ മുകളിലൊന്ന് ചാലിച്ച് കൊടുക്കണം. ആ വെളിച്ചെണ്ണയുടെ മണവും കൂടെ ആകുമ്പോൾ പൊളി പൊളി പൊളിയെന്ന് പറയുന്നില്ലേ, അങ്ങനെ പൊളിയാകും ഈ സംഭവം. സോ നിങ്ങളെങ്ങനെ ചക്കക്കുഴ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. ഇതെൻ്റെ ഓൺ റെസിപ്പിയാണ്, ശരിക്കും ടേസ്റ്റിയാണ്. ഇത് കഴിച്ചിട്ട് കൊള്ളാമോ എന്ന് വൈകിട്ടത്തെ ലൈവിൽ എൻ്റെ ആര് പറയും? ഇദ്ദേഹം പറയും, അനുപേട്ടൻ പറയും കേട്ടോ, സനുവിന് കുക്ക് ചെയ്യാൻ അറിയാവോ ഇല്ലയോ എന്നുള്ളതൊക്കെ.
ഞാൻ പറയാം.
അപ്പോൾ ഇത് ഇച്ചിരി നേരം ഒന്ന് ഒരു ചെറിയ തീയിൽ ഒരു ഇച്ചിരി നേരം നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചാലേ ആ അരപ്പ്, നമ്മളിപ്പോൾ ചേർത്ത അരപ്പും വെളിച്ചെണ്ണയും ഒക്കെ ചേർന്ന് കുരു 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 കുരാന്നാക്കി. എനിക്കിപ്പോൾ തന്നെ വായി വെള്ളം ഊറുന്നു കേട്ടോ. അവിടെ ഇരുന്ന് വേവട്ടെ, പോയിട്ട് വരാം. ഹായ്, അപ്പം നമ്മുടെ ചക്ക ആയിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. നല്ല ചക്കയാണ് കേട്ടോ, നല്ല ചക്കയാണ്. ഞാൻ ഓൾറെഡി ഒരിക്കൽ തുറന്ന് ചേട്ടനോട് ചോദിച്ചു കൊള്ളാമോന്ന്. ചേട്ടൻ പറഞ്ഞു രുചിയുണ്ട്, പക്ഷേ ചക്ക ഇച്ചിരി നല്ല വിളഞ്ഞ ചക്കയാണ്, ചെറുതായിട്ട് മധുരമുണ്ട്. പക്ഷെ മധുരം ഉണ്ടെങ്കിലും കൊള്ളാം കേട്ടോ, നല്ല സൂപ്പറായിട്ട് ചക്ക കുഴച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഞങ്ങളിനി ചോറിൻ്റെ കൂടെ ഇത് വിളമ്പി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ചേട്ടൻ തന്നെ പറയും. ഓൾറെഡി ചേട്ടൻ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് കേട്ടോ. ഞാൻ എന്തായാലും ഒരു ഇച്ചിരി കഴിച്ചു നോക്കാം.
പക്ക ഇപ്പം സൂപ്പറായി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ റിവ്യൂ പറയുന്നില്ല, ശരിക്കും സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ മറക്കാതെ എന്റെ ഹൈലൈറ്റ് മല്ലിയില, കറിവേപ്പില, ചെറിയ ഉള്ളി, ജീരകം, ഈ നാല് സാധനം ചേർത്ത് ഉണ്ടാക്കി നോക്ക്. സൂപ്പർ ടേസ്റ്റിൽ ഒരു ചക്ക കുഴച്ചത് കിട്ടും. എന്റെ ഓൺ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കണം, നമ്മുടെ ചാനൽ സബ് ചെയ്യണം. എന്റെ കുക്കിംഗ് ചാനലാണിത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ സൈനിങ് ഓഫ് സനു ഫ്രം വിശപ്പും വിരുന്നും. Love you all.